Is uh, Kili Paul uh, single? Uh,
ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ട തുറക്കനവാനിന്നാരു പറഞ്ഞു. കളിച്ചൂളും കുയിലാനോ കുരലൂട്ടും കാത്താനോ.
ഞങ്ങളുടെ ഈ കോംബോ വർക്കായി എന്ന് എനിക്ക് പലയിടത്തുനിന്നും ആ, അറിയാൻ സാധിച്ചിരുന്നു.
എന്ത് കൊടുത്താലും ആ, പുള്ളിക്ക് അങ്ങനെ വലിയൊരു സംശയമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് ചെയ്തോളും. Yeah.
Of the three, he's asking whom you like the most.
Jomon.
Dang. <laughs>
Altaf and Jomoni are my favorite.
Ah.
And uh, yes, in this movie they did a really great acting.
Okay.
Uh, so I urge everybody to watch the movie when the movie comes out because they did an amazing performance. Actually, after Shobana, my this Anarkali and uh, they are- these two girls are my favorite.
Huh. <laughs>
For me, uh, this was an amazing journey of my life. And I believe this movie is gonna change my whole life from now to whatever, like to the future. And uh, with the support of all the people that came here, I believe that this is my new way of journey. This is my new way, my new life.
Absolutely. What the Malayali people or the Indian audience would love to know, like, I mean, uh, is uh, Kili Paul uh, single? Uh,
Yes, I'm single. I'm not married, I'm single, and uh, maybe if I find uh, a woman to marry in Kerala, then I'll settle here forever.
oh my God! അതായത് എന്താ പറയാ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ടാൻസാനിയയിൽ നിന്ന ഈ യുവ രാജകുമാരന് ഒരു പെൺകുട്ടിയെ കിട്ടുമെങ്കിൽ ഇവിടെ തന്നെ സെറ്റിൽ ആവും എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒരു ഗംഭീര കൈയടി ഫോർ that.
ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു. ആദ്യത്തെ കേൾവി തന്നെ ഞാൻ കുറേ ചിരിച്ചു. ആൻഡ് I was sure ഞാൻ ഈ പടം ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് തന്നെയായിരുന്നു സിനിമ ചൂസ് ചെയ്യാന്നുള്ളൊരു കാരണം. ആ, പിന്നെ മന്ദാകിനിയിൽ നിന്ന് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ഞങ്ങളുടെ ഈ കോംബോ വർക്കായി എന്ന് എനിക്ക് പലയിടത്തുനിന്നും ആ, അറിയാൻ സാധിച്ചിരുന്നു. ആൻഡ് എല്ലാവർക്കും ആ പടവും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു അതേ മൂഡിലുള്ള ഒരു പടമാണ് ഇതും. അപ്പോൾ ഇതും അങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പടം തന്നെയാണ്. കുറേ തമാശയുള്ള ആ, രസമുള്ളൊരു സബ്ജക്റ്റാണ്.
ജോമിന്റെ കുറച്ച് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. ആ, നല്ല ഭയങ്കര എന്താ പറയാ, നമ്മുടെ കൂടെ ഉള്ള ഒരാളെ പോലെ, എന്താ എന്റെ കൂടെയൊക്കെ പഠിച്ച ഒരാളെ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ ജോമോനെ. Very it was very nice working with. അതായത് നമുക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം യൂഷ്വലി എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. പക്ഷെ ഇത് ഭയങ്കര ചില്ലായിരുന്നു, ഭയങ്കര കൂളായിരുന്നു.
ടൈം പോകും അല്ലേ?
കാര്യം എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്, എല്ലാവരുമായിട്ട് നമുക്ക് സിങ്ക് ആവാൻ പറ്റും. ക്രൂവിലുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ അതേ വേവ് ലെങ്ത് ആണ്. So everything went well.
ഇല്ല, കോംബോ എന്ന് വെച്ചാൽ ചെറിയൊരു സീനായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ നേരത്തെ അനാർക്കലി പറഞ്ഞിട്ട് ഭയങ്കര എനർജറ്റിക് ആണ്. അപ്പോൾ പുള്ളി എന്ത് കൊടുത്താലും ആ, പുള്ളിക്ക് അങ്ങനെ വലിയ സംശയമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് ചെയ്തോളും. Yeah. അപ്പോൾ അങ്ങനെയായിരുന്നു.
See, of the three, he's asking whom you like the most.
Jomo.
Jai. <laughs>
കിളി നമ്മൾ വിചാരിച്ചാലും വിചാരിച്ചേക്കാളും ഭയങ്കര പാവാ പുള്ളി. ഒരു പത്ത് മില്യൺ ഫോളോവർ ഉള്ള ഒരാള് വരുന്ന എല്ലാ ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, അത് കൊളാബ് ചെയ്യുന്നുണ്ട്, ഇല്ലേ? നമ്മളെ പടത്തിന് വിളിച്ചോണ്ട് വന്നതാ. ഇനി ആ ക്രൂവിലുള്ള ആരും പുള്ളിയായിട്ട് ഫോട്ടോ ഇട്ട് കൊളാബ് ചെയ്യാൻ ബാക്കിയില്ല, അത്ര പാവാ പുള്ളി.
എല്ലാവരും റീൽ ചെയ്തിട്ടുണ്ട്.